Audio Jungle.
Hello friends, നമസ്കാരമുണ്ട് കേട്ടോ. ഇതാ നല്ല മഴയത്ത് നമ്മുടെ പരിപാടി, അവിടെ കല്ല് ഏറ്റ പരിപാടിയായിരുന്നു. ഇതാ അവിടെ രണ്ടര രണ്ടുപേരോടെ നിപ്പുണ്ട്. അന്ന് ശരത്തേട്ടൻ വന്ന് നമ്മുടെ പുതിയ ബായുവാണ്. ഇതാ നമ്മുടെ കല്ലായിരുന്നു പരിപാടി, കല്ല് കയറ്റിക്കൊണ്ടിരിക്കും. പിക്കപ്പിനായിരുന്നു ലോഡ് ഇപ്പോൾ കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഞാനിവിടെ വണ്ടി സ്റ്റോപ്പ് ചെയ്യാം, അല്ല ഇപ്പം അവർ പിന്നെ അവിടെ എടുത്തോട്ട് പോവാം. മഴയാണ് നിലവിൽ. ഞാൻ വൈപ്പർ ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം മഴയായതുകൊണ്ട് ഒന്ന് ക്ലിയർ ഇത് കാണാത്തോണ്ട് വൈപ്പർ ഇട്ടേക്കുന്നതാണ് ഞാൻ. നമ്മുടെ ഇതുണ്ട് യാർഡ്, ഇതാണ് നമ്മുടെ യാർഡ്. നല്ല മഴയത്ത് നല്ല കുളിച്ച് നല്ല സുന്ദര കുട്ടപ്പനായി കിടക്കുവാണ് നിലവിൽ. ഇപ്പം ഞാൻ വൈപ്പർ ഒന്ന് ഓഫ് ആക്കിയേക്കാം തൽക്കാലം. വൈപ്പറിൻ്റേതെന്ന് പറയുമ്പോൾ നമ്മുടെ ഇവിടെയാ സംഭവം കേട്ടോ. ഈ ആരോ മാർക്ക് കാണുന്നുണ്ടോ? ആ ആരോ മാർക്ക് മുകളിലേക്കായ വൈപ്പർ സ്റ്റോപ്പ്. ഈ ഇതാണ് നമ്മുടെ ജെ സി ഇവിടെ. ഞാൻ എൻ്റെ വണ്ടിക്ക് രാവിലെ തന്നെ ചെറിയ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് വണ്ടി അവിടെ കയറ്റിയിട്ടേക്കുവാണ്. വണ്ടി ഇറക്കിയില്ല. അതുകൊണ്ട് തന്നെ മുത്തിൻ്റെ വണ്ടിയാണ്. നമ്മുടെ മുത്തെന്ന് പറയുമ്പം എൻ്റെ നമ്മുടെ ആരുമല്ല, നമ്മുടെ ഈ വണ്ടി ജെ സി ബി എടുക്കാൻ വന്നോ അണ്ണൻ്റെ ആണേ. അപ്പം ഞാനതിനകത്ത് എടുക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, എൻ്റെ വണ്ടി ചെറിയ കംപ്ലൈൻ്റ് ആയതുകൊണ്ട്. അപ്പം ഇതാണ് മക്ക്, ഇത് കല്ല് ഇവിടെ കിടപ്പുണ്ട്. കല്ലാണ് ഇത്ര നേരമായിട്ട് പോയിക്കൊണ്ടിരുന്നത്. ബീസാൻ്റെ എംസാൻ്റെ ഒക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് പോയിട്ടുള്ളൂ. ഇന്ന് ഇന്നത്തെ ദിവസം എങ്ങനെയാണ് എന്തായാലും തീരാനായി. ഇന്നത്തെ ദിവസം മഴയാണ്. ഇന്ന് അവരിനി വരുമെന്ന് എനിക്കറിയത്തില്ല. എന്താണ് ഞാൻ കല്ല് കൂട്ടിയിട്ടിട്ടുണ്ട്. അവർക്കുള്ള രണ്ട് ലോഡും കൂടെ കാണും കല്ല്. ഈ രണ്ട് ലോഡും കൂടെ കല്ല് കയറ്റി വിട്ടിട്ട് വേണം നോക്കാൻ എന്താണേലും. അപ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല നിലവിൽ. അപ്പം നാളെ ബാക്കി കാണാം, അല്ലാതെ ഇപ്പം ഒന്നും പറയാൻ പറ്റില്ല. മഴയാണ്, കാര്യങ്ങൾ എങ്ങനെയാണെന്നൊന്നും പിടുത്തമില്ല കേട്ടോ ഗൈസ്. നല്ല മഴയാണ്. മഴ വന്നു വെയിൽ വന്നു എന്നൊക്കെ പറയുന്ന പോലെ മഴയായി, മൊത്തം മഴയായി. മഴ പാടും കുളിരായി വന്നതാരോ ഇവളോ. അമ്മേ നാരായണ. നമുക്കെന്നാ വണ്ടി ഒന്ന് മുമ്പിലോട്ട് ഇട്ടേക്കാം. ഏ പപ്പുവാ വൈപ്പറങ്ങ് ഇട്ടേക്കാം. ഇത് വൈപ്പർ താഴത്തോട്ടിട്ടു. Wiper working starting. ഇതാണ് വൈപ്പർ. ഓക്കെ, ഇനി മുമ്പോട്ട് എടുക്കുവാണേ. ഇതാണ് സ്റ്റിയറിങ്, കൊമ്പൻ്റെ സ്റ്റിയറിങ് ആട്ടോ. കല്ലായിരുന്നു കല്ലായിരുന്നു. വലിയ ആക്സിലേറ്റർ ഒന്നും നമ്മൾ കൊടുക്കുന്നില്ല നിലവിൽ. നമ്മുടെ വെക്കാം.
വൈപ്പർ ഓഫാക്കി, വണ്ടി ഓഫാക്കി നിലവിൽ. ഇപ്പം ഇവിടെ നമ്മളാണ് നമ്മുടെ യാർഡിൻ്റെ ഫ്രണ്ട് ഭാഗം കേട്ടോ. ബയ്യ അവിടെ നടന്നു വരുന്നുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. ഈ എംസാൻഡാണ് മൂടിയിരിക്കുന്നത്. മറ്റേത് ബി സാൻഡ്, മറ്റേത് മുക്കാലിഞ്ച്, ഒന്നര ഇഞ്ച്, പിന്നെ മറ്റേത് അര ഇഞ്ച് മക്ക് കല്ല്. നമ്മുടെ പിന്നെ വണ്ടി ഇതുണ്ടോ, കുട്ടിക്കൊമ്പ അല്ല കൊമ്പൻ്റെ അകമാണേ. ലിവർ, അത് സ്റ്റെബിലൈസർ രണ്ടെണ്ണം. Okay, bye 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 bye. നല്ല മഴ വരുന്നുണ്ടല്ലോ.